അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു തേങ്ങ പത്തിരി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. രണ്ട് കപ്പ് പൊടി എടുക്കുക. പത്തിരീൻ്റെ പൊടിയാണിത്. ഇനി അടുപ്പ് കത്തിച്ചൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നല്ലതുപോലെ തിളച്ച് വന്നാൽ അതിൽ നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം വേവിച്ചെടുക്കുക പൊടി. നല്ലോണം വെന്താൽ പത്തിരി നല്ല മയം ഉണ്ടാവും. ഇനി അതൊരു പാത്രത്തിലേക്ക് കൊട്ടിക്കൊടുക്കുക കുഴച്ചെടുക്കാൻ. ഇനി കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. കുറച്ച് ചൂടോട് കൂടി കുഴക്കുക നല്ലത് പത്തിരിക്ക്. ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ കുറച്ച് വെള്ളമാക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ കുഴച്ചതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ അങ്ങനെ കണക്കൊന്നുമില്ല, അരക്കപ്പ് ഒരു കപ്പ് ഇല്ലിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിൽ ഓരോ ബോൾസാക്കി എടുക്കുക. പത്തിരി കുറച്ച് കട്ടി ഉണ്ടാവും തേങ്ങാപ്പത്തിരിയിൽ. ഇനി അത് പലകമ്മൽ വെച്ച് പരത്തിയാലും മതി, അല്ലെങ്കിൽ പ്രസ്സിലമർത്തി ചുട്ടാലും മതി. വക്ക് വിള്ളലുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് മുറിച്ച് കൊടുത്താൽ മതി. എന്നാൽ റൗണ്ടായി വരും പത്തിരി. ഇത് ഞാൻ മുറിച്ചെടുത്തതാണ് പാത്രം വെച്ചിട്ട്. ഇനി അടുപ്പ് കത്തിച്ച് ചട്ടി അടുപ്പിലേക്ക് വെക്കുക. ഇനി അത് ചുട്ടെടുക്കുക. ഇത് നാല് പത്തിരി ഇടുന്ന ചട്ടിയാണ്. ഇനി അത് ചെറുതായിട്ട് കുമ്പളങ്ങൾ വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക.
ഇനി കുറച്ച് എണ്ണയോ നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും ആക്കി കൊടുക്കുക വേണമെങ്കിൽ, ഇല്ലെങ്കിൽ അങ്ങനെ ചുട്ടെടുത്താലും മതി. നല്ല ടേസ്റ്റ് അത്. ബീഫ് വരട്ടിയതും അല്ലെ ചിക്കൻ കറിയോ മീൻ കറിയോ ചമ്മന്തിൻ്റെ തേങ്ങാ ചമ്മന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ബീഫും മട്ടനും ചിക്കനും ഒക്കെ പറ്റും, എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഇനി അത് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുക. എല്ലാവരും ഇതൊരു പ്രാവശ്യം എന്നെങ്കിലും ഉണ്ടാക്കി നോക്കണം. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. മീൻ മീൻ മുളകിട്ടതും തേങ്ങാ ചമ്മന്തിയാണ് ഇപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.